നമുക്കെതിരെ നിൽക്കുന്ന ആളുകൾ നമുക്കെതിരെ ആഘോഷങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, അതിലേക്കൊന്നും നമ്മൾ പോണില്ല. നമ്മൾ എന്താണെന്ന് നമുക്കറിയാം. Highrich group of company എന്താണെന്നും ഹൈറിച്ചിന്റെ MD ആരാണെന്നും ഹൈറിച്ചിന്റെ CEO ആരാണെന്നും ഹൈറിച്ചിലെ ഓരോ ലീഡേഴ്സും എന്താണെന്നും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുമിച്ച് ഒരു കുടുംബമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ നട്ടലായി നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു കുടുംബം, നമ്മുടെ ബഹുമാന്യനായ MD Shri Prathapan സാറും അദ്ദേഹത്തിന്റെ ധർമ്മപത്നി ശ്രീമതി ശ്രീന മാഡവും. അപ്പൊ ഇന്ന് ആ കോടതിയിൽ നടന്ന കാര്യങ്ങൾ അവരാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നത്.
Hi, good evening. Good evening all my dear partners. നമ്മൾ ഓരോരോ ഹൈറിച്ചുകാരും എല്ലാവരും ഓരോരോ ഘട്ടത്തിൽ കൂടെ കടന്നു പോകാന്നറിയാം. ആദ്യമായിട്ട് കുറെ കാലത്തിന് ശേഷമാണ് ഞാൻ ഈ മീറ്റിങ്ങിന് വരുന്നത്, സൂം മീറ്റിംഗ്. എല്ലാവരും കാണണമെന്നും മീറ്റിംഗ് കൂടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇനി അതിന്റെ കാര്യങ്ങളൊക്കെ അതിലേക്കൊക്കെ വരാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ ഉള്ളത്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ, ഇതൊരു പെട്ടെന്നുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു ഈ സൂം. കാരണം ഇന്ന് സെക്ഷൻ കോർട്ടിൽ നമുക്കുള്ള ഒരു വിധി കുറച്ച് നെഗറ്റീവ് ആയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കത് ഇനി നമ്മൾ അപ്പീൽ പോവാണ് ഹൈക്കോർട്ടിലേക്ക്. അപ്പൊ അത് അവിടെ പോയി നമുക്ക് അതിനുള്ള നല്ലൊരു വിധി സമ്പാദിക്കാനാണ് ഹൈറിച്ച് വിചാരിക്കുന്നത്. ഒപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ലീഡേഴ്സിന്റെ മീറ്റിങ്ങുകൾ വിളിച്ച് അതില് ഇനി മുന്നോട്ടുള്ള കുറെ പേര് നമ്മൾ പേഷ്യൻസോട് കൂടിയിട്ട് ഹൈറിച്ചിലെ എല്ലാ മെമ്പേഴ്സും എന്ന് വേണമെങ്കിൽ പറയാം, ഒറ്റ കേസ് പോലും നമുക്ക് ഇതുവരെ വരാതിരുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരെയും ഈ കൂട്ടായ്മ, ഈ കമ്മ്യൂണിറ്റിയുടെ വിജയമാണ്. അതിനെല്ലാവരോടും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. All my dear partners, thank you, thank you so much my dear. അപ്പൊ ഈ ഒരു കോർഡിനേഷനും ഈ ഒരു കൂട്ടായ്മയും നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്കും അടുത്ത കുറച്ച് നാളുകളിലേക്കും കൂടി നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് മേടിക്കാനും ഹൈറിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയായും ഞാൻ അടിവരയിട്ട് പറയാണ്. എല്ലാവരും ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ചെയ്ത് ഹൈറിച്ചിന്റെ കൂടെ നിൽക്കണം. കാരണം നമ്മളൊരു വലിയൊരു വിഷനാണ് നമുക്കുള്ളത്. എല്ലാവരിലേക്കും റിച്ചിനെ എത്തിക്കുക എന്നുള്ളൊരു വിഷനായിട്ടാണ് ഹൈറിച്ച് വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാം, അത് നമ്മൾ പ്രൂവ് ചെയ്തതാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് അവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ നമ്മൾക്കത് തീർത്തും നമ്മൾ അത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് നമ്മൾ അടുത്ത ഘട്ടത്തിൽ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഇന്നത്തെ വിധി നമുക്ക് ഒരു റിപ്പോർട്ട്, നമുക്ക് ജഡ്ജ്മെന്റ് റിപ്പോർട്ട് അടുത്ത ആഴ്ച തിങ്കളാഴ്ചയോട് കൂടിയിട്ടാണ് കിട്ടുക. അടുത്ത ദിവസം തന്നെ നമ്മൾ അത് അപ്പീലിനായിട്ട് ഹൈക്കോടതിയിലേക്ക് പോകുന്നതാണ്. അപ്പൊ ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് കൂടുതൽ നിങ്ങളിലേക്ക് അപ്ഡേഷൻ തരാൻ സാധിക്കുക. ഇതിനൊക്കെ നമ്മളെല്ലാവരും കൂടി നിന്ന്, ഇത്രയും നാള് കൂടി നിന്ന ആ സപ്പോർട്ട് തന്നെ നമുക്ക് ഇനിയും മുന്നോട്ട് വേണം. ആ സപ്പോർട്ടിലേക്ക് ഞാനും കൂടി ഇൻവോൾവ് ആവാൻ എനിക്ക് കൂടി പറ്റുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അടുത്ത ദിവസം തന്നെ ഒരു ഫിസിക്കൽ മീറ്റിംഗ് ലീഡേഴ്സിന്റെ കൂടിയിട്ട് അടുത്ത ആഴ്ച തന്നെ, എനിക്ക് തോന്നുന്നു ബുധനാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ആ മീറ്റിങ്ങിനോട് കൂടിയിട്ട് നമുക്ക് കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാം. ഇതൊരു പെട്ടെന്നുള്ളൊരു മീറ്റിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ തീരുമാനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ മെയിൻ ലീഡേഴ്സ് ആയിട്ടിരുന്ന് ചർച്ച ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ഹൈറിച്ച് എപ്പോഴും മുന്നോട്ട് തന്നെയാണ്. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം നമ്മള് ഒറ്റ കേസില്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം. ഈ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് നമ്മൾ ജനങ്ങളിലേക്കും എല്ലാവരിലേക്കും എത്തിച്ചു. ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരാൻ ഇനി ആളുകൾ ആഗ്രഹിക്കുമെന്നുള്ളതാണ് ഇനി ഉണ്ടാകാൻ പോകുന്ന യാഥാർത്ഥ്യം. ഇനി അടുത്ത നാളുകളിൽ ഹൈറിച്ച് മുന്നോട്ട് പോകുമ്പോൾ, ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിലേക്ക് ഒരുപാട് ആളുകൾ, കാരണം ഈ കമ്മ്യൂണിറ്റിയുടെ സ്ട്രെങ്ത് ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള സാഹചര്യം കൂടിയാണ് ഇത് ഉണ്ടായിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാം എല്ലാം നല്ലതിനാണ് എന്നുള്ള വിശ്വാസം എല്ലാവരിലേക്കും ഉണ്ടാവുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് ഹൈറിച്ച് മുന്നോട്ട് തന്നെ പോയും എന്നുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ ഞാൻ നിർത്തട്ടെ. Thank you.